ചിന്നക്കനാലിലെ കാട്ടാന ആക്രമണത്തിൽ സംസ്ഥാന ഗവൺമെന്റിനെതിരെ രൂക്ഷ വിമർശനവുമായി കിസാൻ സഭ. മനുഷ്യജീവൻ തുടർച്ചയായി പൊലിഞ്ഞിട്ടും സംസ്ഥാന ഗവൺമെന്റ് യാതൊരുവിധ നടപടിയും സ്വീകരിക്കുവാൻ തയ്യാറാകുന്നില്ല. കുത്തഴിഞ്ഞ പുസ്തകം പോലെയാണ് വനംവകുപ്പ്. വിഷയത്തിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭം ഉയർന്നു വരണമെന്നും കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് പറഞ്ഞു.
കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ idukki ജില്ലയിൽ കാട്ടാന ആക്രമണത്തിൽ മരണപ്പെടുന്നവരുടെ എണ്ണം 7ആയി വർദ്ധിച്ചിരിക്കുന്നു. മരിച്ച ആളിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനോടുമുള്ള ദുഃഖവും അനുശോചനവും അഖിലേന്ത്യാ കിസാൻ സഭയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ രേഖപ്പെടുത്തുകയാണ്. ഗവൺമെൻറ് ഭാഗത്തു നിന്ന് പ്രഖ്യാപനങ്ങൾ വരുന്നു, താഴെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ അത് നടപ്പാക്കുന്നില്ല. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ തോന്നിയാസം മാത്രമാണ് നടക്കുന്നത്. RR സംഘമെന്ന് പറഞ്ഞൊക്കെ ചില ഫോറസ്റ്റുകാരെ ഇറങ്ങി നടക്കുന്നതൊഴിച്ചാൽ ജനവാസ മേഖലയിലേക്ക് കാട്ടാനകൾ കടന്നു വരുന്നതും വന്യജീവികൾ കടന്നു വരുന്നതും കൃഷിനാശമുണ്ടാക്കുന്നതും ആളെ കൊല്ലുന്നതുമായ നടപടി അവസാനിപ്പിക്കാനുള്ള യാതൊരു പ്രായോഗികമായ നടപടിയും ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായിട്ടും ഉണ്ടാകുന്നില്ല. ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. ഇത് കർശനമായി കാണുന്നതിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഫോറസ്റ്റ് വകുപ്പ് കുത്തൊഴിഞ്ഞതും ഉത്തരവാദിയില്ലാത്തതുമായ ഒന്നായി മാറിയിരിക്കുന്നതിൻ്റെ ഫലമാണ് ഈ തരത്തിലുള്ള സംഭവങ്ങൾ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന. മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത ഈ സമീപനം അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഇതിനെതിരായി കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും ഒന്നിച്ചു നിന്നുള്ള ശക്തമായ പോരാട്ടം നടത്തണമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. അത്തരം ശക്തമായ ഒരു പ്രക്ഷോഭം ഈ പ്രശ്നം തീരുന്നവരെ സംഘടിപ്പിക്കാൻ അഖിലേന്ത്യാ കിസാൻ സഭ തയ്യാറാണ്. ഫോറസ്റ്റ് അധികാരികളുടെയും ഗവൺമെൻറ്റിൻ്റെയും ഇത്തരം മനോഭാവം മാറ്റിയേ മതിയാവുകയുള്ളൂ. അതിന് ജനശ്രദ്ധ വളരെ ശക്തമായ പ്രക്ഷോഭണമായി രൂപപ്പെട്ടു വരണം എന്ന് ഈ അവസരത്തിൽ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.